ഒരു മതത്തിന്റെ വിശ്വാസങ്ങളിൽ പങ്കുപറ്റിക്കൊണ്ടല്ല ഇവിടെ മതസൗഹാർദ്ദം നിലനിർത്തേണ്ടത്. നമുക്ക് രണ്ട് പെരുന്നാളുകളില്ലേ? തക്ബീർ ചൊല്ലി നമ്മളൊക്കെ പെരുന്നാളിന് പള്ളിയിലേക്ക് വരാറില്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് വരുമ്പോ ക്രൈസ്തവ സഹോദരങ്ങൾ അതുപോലെ തക്ബീർ ചൊല്ലി പുതിയ വസ്ത്രം ധരിച്ച് നമ്മുടെ കൂടെ പെരുന്നാളിന് പള്ളിയിലേക്ക് വരാറുണ്ടോ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഉളുഹിയ്യത്ത് നടത്തുന്ന സമയത്ത് ആ സഹോദരങ്ങൾ നമ്മളോടൊപ്പം ചേർന്നത് നിർവഹിക്കാറുണ്ടോ? തീർച്ചയായുമില്ല. എല്ലാ മതങ്ങൾക്കും അവരുടേതായ നിയമങ്ങളും നിഷ്ഠകളും ചിട്ടകളുമുണ്ട്. അതിനെ നാം ആദരിക്കുന്നു. ശബരിമലയിലേക്ക് പോകുന്നയാൾ അവർക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം കഴിക്കാൻ പറ്റില്ല. ആ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അതിന്റെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ വസ്ത്രത്തിന് യോജിച്ചത്, അവരുടെ യാത്രയ്ക്ക് അനുഗുണമായത് പിന്നീട് അവർക്ക് കഴിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ എല്ലാ മതങ്ങളും എല്ലാ പാർട്ടികളും എല്ലാ രാജ്യങ്ങളും കൃത്യമായ നിയമങ്ങൾ ലോകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ.